നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് സൂര്യരാശി ഫലപ്രകാരം ഏരീസിൻ്റെ ഫലങ്ങളാണ്. അതായത് മാർച്ച് 21 മുതൽ ഏപ്രിൽ 19 വരെയുള്ള തീയതികളിൽ ജനിച്ചവർക്ക്, മേടം രാശിയിൽപ്പെട്ടവർക്ക് വന്നെത്തുന്ന ഫലങ്ങളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. രാശിചക്രത്തിൽ തന്നെ ആദ്യത്തെ ജ്യോതിഷ ചിഹ്നമാണ് മേടം രാശിക്കാർക്ക്, അതാണ് aries. ഇതിനെ അനുകൂലമായിട്ടുള്ള ചില രാശിക്കാരുണ്ട്. തുലാം, ചിങ്ങം, ധനു, മിഥുനം, കുംഭം ഇതൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള രാശിക്കാരാണ്. ഈ രാശിക്കാരൊക്കെ ഇവർക്ക് വളരെ അനുകൂലമായിരിക്കും. അഗ്നി രാശിയായിട്ടുള്ള ഒന്നാണ് മേടം രാശി. തീയാണ് ഇതിൻ്റെ പ്രധാന ഘടകം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഭാഗ്യനിറം ചുവപ്പാണ്. ചൊവ്വയാണ് ഭാഗ്യ ദിവസം. ഭാഗ്യസംഖ്യയായിട്ടുള്ളത് 9 ആണ്. 1, 8 തുടങ്ങിയവയും അനുകൂലമാണ്. വജ്രമാണ് ഇവരുടെ ഭാഗ്യരത്നം. മേടം രാശിയിൽ ജനിച്ചവർ പൊതുവെ പ്രസന്നവദനരായിരിക്കും. എങ്കിൽ തന്നെയും ഉള്ളിലെ ആ ഒരു ഉത്കണ്ഠ ഇവർ പുറത്ത് കാട്ടാതെ നിൽക്കുകയും ചെയ്യും. ചെറിയ നിലയിൽ നിന്നും ഉയരങ്ങൾ കീഴടക്കാനായിട്ട് സാധിക്കുന്ന വ്യക്തികളുമാണ്. മറ്റുള്ളവരുടെ കാര്യങ്ങൾ കേൾക്കാനും ഇടപെടാനും താല്പര്യമുള്ള, കൃത്യനിഷ്ഠയുള്ള, സത്യസന്ധതയുള്ള വ്യക്തികളുമായിരിക്കും. ജീവിതത്തിൽ ഇവർക്ക് വിജയമായി മാറുന്നത് ഇവരുടെ ധൈര്യം, അത് പ്രകടിപ്പിക്കുവാനായിട്ട് കഴിയുകയും ചെയ്യും. അതുപോലെ ദൃഢനിശ്ചയമെടുക്കുവാനുള്ള കഴിവ് പല കാര്യങ്ങളിലും വിജയം കൊണ്ടുവരികയും ചെയ്യും. ആത്മവിശ്വാസത്തോടെയുള്ള പ്രവർത്തനം ലക്ഷ്യങ്ങളിൽ എത്തിക്കുകയും ചെയ്യും. സത്യസന്ധതയും കാര്യങ്ങളോടുള്ള ഒരു പ്രത്യേക അഭിനിവേശവും ഇവർക്ക് ഉണ്ടായിരിക്കും. മേടം രാശി ഏറ്റവും സജീവമായിട്ടുള്ള ഒരു രാശി ചിഹ്നം തന്നെയാണ്. വേഗത്തിൽ ഇവർക്ക് സ്നേഹബന്ധങ്ങളിലൊക്കെ ചെന്നെത്താനായിട്ട് സാധിക്കും. ഉടനടി തന്നെ അത് പ്രകടിപ്പിക്കുവാനായിട്ട് സാധിക്കും. സ്നേഹത്തിന് മുൻകൈ എടുക്കുന്നവർ, പ്രണയബന്ധത്തിന് മുൻകൈ എടുക്കുന്നവരൊക്കെ മിക്കവാറും ഇവർ തന്നെയായിരിക്കും. വികാരങ്ങളൊക്കെ പ്രകടിപ്പിക്കുന്നവരാണ്. ചിന്തിക്കാതെ ആ ഒരു സമയത്ത് ചിലപ്പോൾ ഇവർ പ്രവർത്തിച്ചെന്നും ഇരിക്കാം. വാത്സല്യത്തോടെയും സ്നേഹത്തോടെയും ഇവർ ആ ബന്ധത്തിനുള്ളിൽ വികാരാധീനരായിട്ട് നിൽക്കുകയും ചെയ്യും. വളരെ ഊർജ്ജസ്വലരായിട്ട് പ്രവർത്തിക്കുന്ന വ്യക്തികളുമാണ്. പുതിയ വ്യക്തികളെയൊക്കെ കണ്ടെത്തുന്നതിലും സുഹൃത്ത് ബന്ധങ്ങൾ വികസിപ്പിക്കുന്നതിനുമൊക്കെ അവർക്ക് ഒരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള ആളുകളുമായിട്ട് ബന്ധം സ്ഥാപിക്കുവാനും ആശയവിനിമയത്തിനും ഒരു പ്രത്യേക കഴിവുമുണ്ട് ഇവർക്ക്. അതുപോലെ ചെറുപ്പകാലം തൊട്ട് തന്നെ ഇവർക്ക് പ്രത്യേക ചില ചിന്തകളുണ്ടായിരിക്കും. എവിടേക്ക് എത്തിച്ചേരണം എന്നൊരു തീരുമാനങ്ങൾ ഇവർക്കുണ്ടായിരിക്കും. അതിനു വേണ്ടിയിട്ട് ഇവർ പ്രവർത്തിക്കുന്നവരുമാണ്. കുട്ടികളായിരിക്കുമ്പോൾ തന്നെ ഇവരെ വല്ലാതെ നിയന്ത്രിക്കാനായിട്ട് പ്രയാസപ്പെടും. വളരെയധികം നിയന്ത്രണമൊന്നും ഇവർ ഇഷ്ടപ്പെടുകയില്ല. ആരുടെയും അടിമത്തത്തിലോ അധിനിവേശത്തിലോ ഇവർ ജീവിക്കാനും ഇഷ്ടപ്പെടുകയില്ല. അതുപോലെ ഒരു ജോലിയിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ അവിടെ നന്നായിട്ട് ശോഭിക്കുവാനായിട്ട് ഇവർക്കറിയാം.
മികച്ച ഒരു പൊസിഷനിലേക്ക് വളരെ വേഗത്തിൽ അവർക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. ബുദ്ധിപരമായിട്ട് ഇവർക്ക് നല്ല കഴിവ് തന്നെയാണുള്ളത്. എത്ര റിസ്ക് എടുത്തും ഇവർ ആ ജോലിയിൽ ശോഭിക്കും. പലതും ഇവർക്ക് മാത്രമായിട്ട് പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. മറ്റുള്ളവരുടെ ഒന്നും സപ്പോർട്ട് ഇല്ലെങ്കിൽ പോലും ഇവർക്ക് ഒറ്റയ്ക്ക് ചില കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് സാധിക്കും. അതുപോലെ ജീവിക്കുന്ന സമയം അവരുടെ വർത്തമാനകാലത്തിൽ സന്തോഷകരമായിട്ട് സ്വതന്ത്രമായിട്ട് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ്. പണം സമ്പാദിക്കുവാനും ഇവർക്കറിയാം. അത് ചെലവായി പോയതിന് നഷ്ടപരിഹാരത്തിന് പണം കണ്ടെത്താനും ശ്രമിക്കുന്നവരാണ്. ഇവരെ മനസ്സിലാക്കാനുള്ള ഒരു താക്കോൽ തന്നെയാണ് ഇവരുടെ ആ ഒരു സ്വാതന്ത്ര്യ ബോധം. മറ്റുള്ളവരുടെ ആജ്ഞകൾക്കൊന്നും ഇഷ്ടപ്പെടാത്ത വ്യക്തികളാണ്. ഇവരുടെ ശ്രദ്ധ നേടാനായിട്ട് മറ്റുള്ളവർ കുറച്ച് കഠിനമായിട്ട് ശ്രമിക്കേണ്ടിയിരിക്കുന്നു. അതായത് ഇവരുടെ ജീവിതത്തിൽ വിജയം കണ്ടെത്തുന്നത് വെറുതെ ഒന്നും ആയിരിക്കില്ല. ഒരുപാട് മത്സരവും പോരാട്ടവും ഒക്കെ തന്നെ വേണ്ടിവരും. അതിന് തക്ക ആളുകൾ ഇവർക്ക് എതിരാളികളായിട്ട് എപ്പോഴും ഉണ്ടായിരിക്കുകയും ചെയ്യും. ഇവരുമായിട്ടുള്ള ആ ഒരു ബന്ധം അല്ലെങ്കിൽ മത്സരം അത് വളരെ രസകരവും ആവേശകരവുമായിരിക്കും. അത്രത്തോളം തന്നെ നിലവാരമുള്ള ഒരു രീതിയിലായിരിക്കും ഇവരുടെ പ്രകടനം എപ്പോഴും കാണുന്നത്. മറ്റൊരു വ്യക്തിക്ക് വളരെ പെട്ടെന്നൊന്നും കീഴടക്കാനാവില്ല. എപ്പോഴും പുതിയ ആശയങ്ങളും പുതിയ പദ്ധതികളുമൊക്കെ ഇവർക്ക് വന്നുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ ചില സമയത്ത് അവർക്ക് സ്നേഹത്തിലും പ്രണയത്തിലുമൊക്കെ നിയന്ത്രണം വയ്ക്കുന്നവരുമായിരിക്കും. അതെല്ലാം ഇഷ്ടപ്പെടുന്നുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ പോലും അതേസമയം അത് കൊടുക്കുവാനായിട്ട് വളരെയധികം നിയന്ത്രണം ഉണ്ടാക്കുന്നവരുമാണ്. അതുപോലെ ഇവർക്ക് ചില പ്രത്യേക സ്വഭാവങ്ങളുണ്ട്. അക്ഷമരായിട്ട് പല കാര്യങ്ങളിലും നിലകൊള്ളും. അതുപോലെ ക്ഷിപ്രകോപം വരുന്ന വ്യക്തികളായി മാറാം. ചില സമയങ്ങളിൽ ആവേശഭരിതരായിട്ട് എടുത്തുചാട്ടം ഉണ്ടായിരിക്കാം. അക്രമ സ്വഭാവത്തിലേക്ക് വഴുതി മാറുന്ന രൂപത്തിൽ ഇവരുടെ കോപം അതിര് കടക്കുകയും ചെയ്യാം. ഇവരോടൊരു വാക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് പാലിക്കാതിരിക്കുന്നതോ കാലതാമസം വരുത്തുന്നതോ ഒക്കെ ഇവരിൽ വളരെ പ്രതികൂലമായിട്ടുള്ള അഭിപ്രായങ്ങളും അതുപോലെ തന്നെ അതിനനുസരിച്ച് ഇവർ അവരോട് എതിരിടുകയും ചെയ്യും. സ്വന്തം കഴിവുകൾ ഉപയോഗിക്കാത്ത ജോലികളിൽ ഇവർക്ക് വളരെ താല്പര്യം കുറവായിരിക്കും. അങ്ങനെയുള്ള ജോലികളിൽ നിന്നും പെട്ടെന്ന് ഇവർ സ്കിപ്പ് ചെയ്ത് പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇവരുടെ ജീവിതത്തിൽ കൂടുതലായിട്ടും ഇഷ്ടപ്പെടുന്നത് നേതൃത്വ പാടവമുള്ള ജോലികൾ ഏറ്റെടുക്കുവാനും അത് നന്നായിട്ട് ചെയ്യുവാനും ഇവർക്ക് കഴിയും. അതുപോലെ പുതിയ വസ്ത്രങ്ങൾ വാങ്ങാനും പുതിയ വസ്തുക്കൾ വാങ്ങാനും ഒക്കെ വളരെ താല്പര്യമുള്ള വ്യക്തികളായിരിക്കും. അതുപോലെ ഇവർ ഏതൊരു ചുറ്റുപാടിലേക്ക് കടന്നു ചെന്നാലും, ജോലിക്കായിട്ടോ പഠനത്തിനായിട്ടോ എവിടെ ചെന്നാലും ഒരു മത്സര ബുദ്ധിയോടെ അസൂയയോടുകൂടി ഇവരെ നോക്കുന്ന ചില എതിരാളികൾ എപ്പോഴും ഉണ്ടാകും. അത് മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. ഓരോ സ്ഥലത്ത് ചെല്ലും തോറും അവരിൽ വ്യത്യസ്തത വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ അവരുടെ എന്തെങ്കിലും എതിർപ്പുകളുണ്ടെങ്കിലും അതിനെയൊക്കെ അതിജീവിച്ച് മുന്നേറുവാനായിട്ട് ഇവർക്ക് മിക്കപ്പോഴും കഴിയുകയും ചെയ്യും. മനസ്സുറപ്പും ലക്ഷ്യബോധവുമുള്ള വ്യക്തികളായിരിക്കും. എന്തെങ്കിലും ഒരു വിഷയത്തിൽ ശക്തമായിട്ട് അവർ പ്രതികരിക്കുകയും ചെയ്യും. വെല്ലുവിളികളെ ഒന്നും ഭയക്കാതെ സ്വന്തം അഭിപ്രായങ്ങളെ അവർ തുറന്നു പറയും. വ്യക്തിബന്ധങ്ങളിൽ എപ്പോഴും സത്യസന്ധത പ്രധാനമെന്ന് വിശ്വസിക്കുന്ന വ്യക്തികളുമാണ്.
സ്വന്തം താല്പര്യങ്ങൾക്ക് ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രാധാന്യം കൽപ്പിച്ച് അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. അതുപോലെ ഇവരുടെ ബന്ധങ്ങളിൽ വിശ്വസ്തത വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതവർ ജീവിതത്തിൽ പുലർത്തുകയും അത് തിരിച്ച് ആഗ്രഹിക്കുകയും ചെയ്യും. ജീവിതത്തിൽ വന്നെത്തുന്ന ചില പരീക്ഷണങ്ങൾക്കും പ്രയാസങ്ങൾക്കും ഒക്കെ ഉപരിയായിട്ട് സ്വന്തം ആശയത്തിലും ബുദ്ധിയിലുമൊക്കെ ഊന്നി പ്രവർത്തിക്കുവാനായിട്ട് കഴിയുന്നവരാണ്. മറ്റുള്ള വ്യക്തികൾ കൂടെ നിൽക്കുന്നവർ എപ്പോഴും ഓർക്കുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് സാധിക്കുന്ന വ്യക്തികളാണ്. അതുപോലെ അപ്രതീക്ഷിതമായിട്ട് ജീവിതത്തിൽ വന്നെത്തുന്ന ചില അനുഭവങ്ങൾ ഇവരെ ചില നേർവഴികളിലേക്ക് നയിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഉന്നത പദവിയിലേക്കും സാമ്പത്തികത്തിലേക്കുമൊക്കെ അപ്രതീക്ഷിതമായിട്ട് ഇവർ എത്തിച്ചേരാനും യോഗമുള്ളവരാണ്. പലപ്പോഴും ജീവിതത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾക്ക് വിധേയമാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഏതെങ്കിലും ഒരു ജോലിയിൽ ഉറച്ചു നിൽക്കാത്തതും അതല്ലെങ്കിൽ കൂടുതൽ മെച്ചപ്പെട്ട ജോലികൾ തേടി വരുന്നതും ഒക്കെ ഇവർക്കുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ എപ്പോഴും ഉണ്ടാകുന്നതിന് കാരണമാകാറുണ്ട്. സ്വന്തം ആശയങ്ങളും ആലോചനകളുമൊക്കെ നിറവേറ്റി മറ്റുള്ളവർക്കൊരു മാതൃക കാട്ടാനായിട്ട് സാധിക്കുന്ന വ്യക്തികളാണ്. ഒരു കാര്യത്തിനും മറ്റാരെയും ആശ്രയിക്കാനായിട്ട് ഇവർ കൂടുതലും ഇഷ്ടപ്പെടാറില്ല. ഈ വ്യക്തികൾ കൈകാര്യം ചെയ്യുന്ന ഏത് കാര്യമാണെങ്കിലും അതിന് എന്തെങ്കിലുമൊക്കെ പ്രത്യേകതകൾ തന്നെ ഉണ്ടായിരിക്കും. അതിൽ പരാജയം സംഭവിച്ചാൽ തന്നെ അതിന് എന്തെങ്കിലുമൊക്കെ ഒരു ഗുണഫലങ്ങളും ഒരു വശത്ത് ഉണ്ടായിരിക്കും. ജീവിതത്തിൽ പ്രതിസന്ധി, മനക്ലേശം എന്നിവയുണ്ടെങ്കിൽ ദോഷപരിഹാരത്തിനായിട്ട് ഇവർക്ക് ക്ഷേത്ര ദർശനം നടത്തുന്നത് അനുകൂലാവസ്ഥ ഉണ്ടാകും. മഹാവിഷ്ണു ക്ഷേത്രത്തിലോ ഗണപതി, അയ്യപ്പൻ തുടങ്ങിയവരുടെ ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്നത് ഇവർക്ക് അനുകൂലമാണ്. ഇവർക്ക് പ്രിയപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം നഷ്ടപ്പെട്ടു പോയാലും ഇവർ ദുഃഖിക്കേണ്ട കാര്യമില്ല. നഷ്ടപ്പെട്ടതിന് പകരം ഇവർക്ക് കൂടുതലായിട്ട് വന്നെത്താനുള്ള യോഗമുള്ളവരാണ്. അത് ഇവരുടെ ആ ഒരു പ്രയത്നത്തിൻ്റെ ഫലമായിട്ട് കൊണ്ടുവരാൻ ഇവർക്ക് സാധിക്കുന്നവരുമാണ്. അതുകൊണ്ട് ഇവർ സങ്കടപ്പെടേണ്ട കാര്യമില്ല. അതുപോലെ ഇവരുടെ ജീവിതത്തിൽ കുറച്ച് ജാഗ്രതയായിട്ടിരിക്കേണ്ട കാര്യം, ഇവർക്ക് ചുറ്റും ഉള്ള ചില വ്യക്തികളിൽ ഇവർക്ക് മനഃശാന്തി കളയുന്നതോ ഇവർക്ക് ക്ലേശങ്ങൾ ഉണ്ടാക്കുന്നതുമായ ആളുകൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇവർക്കുണ്ടാകുന്ന നേട്ടത്തിൻ്റെ ഗുണഫലങ്ങൾ അനുഭവിക്കുവാനായിട്ട് തന്നെയാണ് ഇവരുടെ കൂടെ തന്നെ അവർ മിക്കപ്പോഴും വന്നു ചേരുന്നത്. അവസാനം ഇവർക്ക് നഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിൽ ഇവരുടെ പ്രവർത്തനങ്ങൾ മാറുകയും ചെയ്യും. അതുകൊണ്ട് ചില സാഹചര്യങ്ങളിൽ ഇവർ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കേണ്ടുന്നതാണ്. ഈ വ്യക്തികൾക്ക് ഇവരുടെ ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാനുള്ള ഊർജം നഷ്ടപ്പെടുത്തുന്നത് കൂടെ നിൽക്കുന്ന നെഗറ്റീവ് എനർജിയുള്ള ചില വ്യക്തികളാകാം. അതുകൊണ്ട് തന്നെ ഉയർച്ചയ്ക്ക് വേണ്ടി താല്പര്യപൂർവ്വം മനസ്സൊട്ടും തളരാതെ പ്രവർത്തിക്കുന്നത് ഇവർക്ക് ഉന്നതിയിലെത്താനായിട്ട് വളരെ സഹായകരമാണ്. ഇവരുടെ പരിശ്രമം കൊണ്ട് ഇവർക്ക് സ്വയം നല്ല രീതിയിൽ അനുഭവിക്കുവാനായിട്ട് സാധിക്കും. ജീവിതത്തിൽ വലിയ വഴിത്തിരിവുകളൊക്കെ സൃഷ്ടിക്കുവാനും സാധിക്കുന്നവരാണ്. സോഡിയാക് സൈൻ ഏരീസിൻ്റെ ഫലങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കിയത്. ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.